ആലപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിനോട് അനുബന്ധമായിട്ടുള്ള കളമെഴുത്തും പാട്ടുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. മണ്ണിൻ്റെ രാജാവായ നാഗരാജാവിനും നാഗയക്ഷിയമ്മയ്ക്കും പ്രീതിപ്പെടുത്തുന്നതിനായി നടത്തുന്ന പൂജയാണ് കളമെഴുത്തും പാട്ടും. ഉത്സവ ദിവസമാണ് എന്ന് പറയാൻ ഉത്സവത്തിന് പത്ത് ദിവസമുണ്ട്. അതിൽ ഒരു ദിവസമാണ് രാവിലെ മുതൽ കളമെഴുത്തും പാട്ടും തുടങ്ങി വൈകിട്ട് ഏഴ് മണി എട്ട് മണിയോടെ അവസാനിക്കുന്നത്. നാഗരാജാവിൻ്റെയും നാഗയക്ഷിയമ്മയുടെയും സങ്കല്പത്തിൽ നിൽക്കുന്ന ആളിൽ ഒരാളുടെ ദേഹത്ത് അനുഗ്രഹം കയറിയിട്ടുണ്ട്. ഒരാളുടെ ദേഹത്ത് അനുഗ്രഹം കയറിയ ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. നാഗരാജാവാണ് അനുഗ്രഹിച്ച് വന്ന് തുള്ളാൻ തുടങ്ങിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് പറയുന്നത് നാഗരാജാവ് കയറി നിൽക്കുന്ന ആ അനുഗ്രഹിക്കുന്ന ദൈവം ഈ കളം മൊത്തം ഇഴഞ്ഞു മായ്ക്കും എന്നുള്ളതാണ്. ഈ കളത്തിൽ നാഗരാജാവും നാഗയക്ഷിയമ്മയുടെയും സങ്കല്പത്തിൽ നിൽക്കുന്ന കുട്ടികൾ ഇതിന് പ്രത്യേക വ്രതവും കാര്യങ്ങളും ചെയ്തതിന് ശേഷം മാത്രമാണ് ഇതിൽ വരുന്നത്. അതിൻ്റെ അകത്ത് നാഗയക്ഷിയമ്മ അനുഗ്രഹിച്ച് വന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. നാഗരാജാവ് അനുഗ്രഹിച്ച് കയറിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നിൽക്കുന്ന രണ്ടുപേരും എന്ന് പറയുന്ന നാഗരാജാവും നാഗയക്ഷിയമ്മയും അനുഗ്രഹിച്ച് വരണമെന്നാണ് പറഞ്ഞത്. എങ്കിലോ ഈ കർമ്മം പൂർണ്ണതയിൽ എത്തത്തുള്ളതാണ് പറയുന്നത്. ആ ഇതിൻ്റെ അകത്ത് വേറൊരു വ്യത്യാസം നടന്നിട്ടുണ്ട്. ഈ കർമ്മത്തിൻ്റെ എന്ന് പറയുമ്പോൾ നാഗരാജാവിൻ്റെ നാഗയക്ഷിയമ്മയുടെ അനുഗ്രഹം മേടിക്കാനായിട്ട് വന്ന ഭക്തജനങ്ങളിൽ ഒരു കുട്ടിയുടെ ദേഹത്ത് നാഗരാജാവ് അനുഗ്രഹിച്ചു വന്നിട്ടുണ്ട്. ആ കുട്ടിയെ എടുത്തുകൊണ്ട് വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇതിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇവരെല്ലാം പ്രത്യേകം വ്രതമെടുക്കുന്നുള്ളത്. നമ്മുടെ അമ്പലത്തിലെ കൊടിയേറി കഴിയുമ്പോഴത്തേക്ക് അമ്പലത്തിലോട് അനുബന്ധമായിട്ട് അഭിഷേകത്തിനൊക്കെ നിൽക്കുന്നവർ കാപ്പ് കെട്ടി വ്രതമെടുത്ത് നിൽക്കുന്ന, അങ്ങനെ നിന്ന കുട്ടിയിൽ ഒരു കുട്ടിയുടെ ദേഹത്താണ് നാഗ യക്ഷിയമ്മ അനുഗ്രഹിച്ച് വന്നിട്ടുള്ളത്. ഈ പൂജയുടെ അവസാന ഭാഗത്ത് എന്ന് പറയുമ്പോഴത്തേക്ക് നാഗരാജാവിൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ചൊരു അരുൾപ്പാട് വല്ലതും ഉണ്ടോ, ഈ കർമ്മത്തിൽ അങ്ങ് സംതൃപ്തിയാണോ എന്നൊക്കെയുള്ള തിരക്കുന്ന ഒരു ഭാഗങ്ങളാണ് കാണുന്നത്. അതുപോലെ നമ്മുടെ Royalnadh YouTube channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക.